ചൊവ്വന്നൂർ സമുദ്ര നഗറിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. ഇവിടുത്തെ ആളൊഴിഞ്ഞ പറമ്പ് കേന്ദ്രീകരിച്ച് അപരിചിതരായ യുവാക്കൾ ലഹരി ഉപയോഗവും വിപണനവും നടത്തുന്നത് പ്രദേശവാസിയായ മിനിയുടെ മകൻ മിഥുൻ ചോദ്യം ചെയ്തു. ഇതാണ് വൈരാഗ്യത്തിന് കാരണം. ഇതിന്റെ പ്രതികാരമായി രാത്രി പതിനൊന്ന് മണിയോടെ രണ്ട് ബൈക്കുകളിലായി എത്തിയ നാലംഗ സംഘം കത്തി ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി വീടിന് നേരെ ആക്രമണം നടത്തി. വീടിന്റെ ജനൽ ചില്ലുകൾ യുവാക്കളിൽ ഒരാൾ കൈകൊണ്ട് ഇടിച്ചു പൊട്ടിക്കുകയായിരുന്നു. ബൈക്കുകളിൽ ആയുധവുമായി വന്നിറങ്ങുന്നവരെ കണ്ട് മിഥുൻ വീടിനകത്തേക്ക് ഓടിക്കയറിയതിനാൽ മിഥുനു നേരെ ആക്രമണമുണ്ടായില്ല.
ഞങ്ങൾ കളിക്കണതാ. അപ്പൊ അവന്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, പിള്ളേരൊന്നും കൊണ്ടല്ലേ കൊണ്ടല്ലെന്ന് പറഞ്ഞു. രണ്ടു മൂന്ന് വട്ടം പറഞ്ഞു. അത് ഇവിടുത്തെ ചെക്കുണ്ട് ജിഷ്ണു എന്ന് പറഞ്ഞിട്ട്, ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇറങ്ങി പോയി. അപ്പൊ പിന്നെ ഒരു പിള്ളേരൊക്കെ ഞങ്ങൾ ഇവിടെ വർത്താനം പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിള്ളേരൊക്കെ വീട്ടിൽ പോയി.
പതിനൊന്ന് മണിക്ക് ആക്രമണം നടത്തിയ സംഘം മടങ്ങിപ്പോയി വീണ്ടും പുലർച്ചെ മൂന്ന് മണിയോടെ തിരിച്ചെത്തി. വീണ്ടും വീട്ടുകാർക്ക് നേരെ കൊലവിളിയും വീടിന് നേരെ ആക്രമണവും. ലഹരി ഉപയോഗത്തിനെ ചോദ്യം ചെയ്താൽ അടിച്ചൊതുക്കും, വീടിന് നേരെ ആക്രമണമുണ്ടാകും. ഇതെല്ലാമാണ് കുന്നംകുളത്തെ ഈ സംഭവം നൽകുന്ന സന്ദേശം. ഇത്തരം നടപടികൾക്കെതിരെ കൃത്യമായ പോലീസ് നടപടി ഉണ്ടായില്ലെങ്കിൽ വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകും. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇത്. മിഥുന്റെ പരാതിയിൽ കുന്നംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സ്ഥിരം ലഹരി കേസുകളിൽ ഉൾപ്പെടുന്നവരാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. Mathrubhumi News, Thrissur.